പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തി സ്ഥാപിച്ച സോളാർ പാനലിന്റെയും അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച സ്റ്റേജിന്റെയും ഉദ്ഘാടനം വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തി സ്ഥാപിച്ച സോളാർ പാനലിന്റെയും അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച സ്റ്റേജിന്റെയും ഉദ്ഘാടനം വരവൂർ എൽ പി സ്കൂളിൽ വൈസ് പ്രസിഡന്റ് കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
ഒരുപക്ഷെ നമുക്കറിയാം, ഇതുപോലുള്ള ഓടിട്ട കെട്ടിടങ്ങൾ ഒരു വശത്തെ മാറ്റി ഇത്ര മനോഹരമായിട്ടുള്ള കെട്ടിടം ഒരു നമ്മുടെ ജില്ലയിൽ തന്നെ മൂന്ന് കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ ഒരു കെട്ടിടം നമുക്ക് പൂർത്തീകരിച്ചത്. അതുകൊണ്ട് ഇവിടെ വികസന പ്രവർത്തനം നിന്നില്ല. തൊട്ടപ്പുറത്ത് നമുക്കറിയാം, അന്താരാഷ്ട്ര പ്രീ പ്രൈമറിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ ജില്ലയിലെ രണ്ട് സ്ഥാപനങ്ങൾക്കാണ് ആദ്യമായിട്ട് ഈ ഒരു അംഗീകാരം ലഭിച്ചത്. അതിലൊന്ന് വരവൂരും വരടിയുമായിരുന്നു.
Headmistress Ushakumari, engineer K V Priyesh, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V G Deepu Prasad, Vimala Prahladan, P K Yashoda, മെമ്പർമാരായ V K Sethumadhavan, P T A president N S Sajeesh, assistant secretary M K Alfred, L S G D overseer Jimsy P O എന്നിവർ പ്രസംഗിച്ചു. അനർട്ട് ഏജൻസി വഴിയാണ് സോളാർ പാനൽ സ്ഥാപിച്ചത്. ഇതുവഴി സ്കൂളിന്റെ വൈദ്യുതി ബിൽ പ്രതിമാസം പതിനായിരം രൂപയോളം ലാഭിക്കാനാകും. വൈദ്യുതി വകുപ്പുമായി സഹകരിച്ച് വൈദ്യുതി ബോർഡിന് സോളാർ പാനൽ വഴി ലഭിക്കുന്ന വൈദ്യുതി കൈമാറാനുള്ള തുടർ നടപടികളും സ്വീകരിക്കും. V C V news, Varavoor.